Daivamanushyante Snehageetha അദ്ധ്യായം നാൽപ്പത്തിമൂന്ന്. രഹസ്യ ജീവിതത്തിൻ്റെ അവസാനം. മേരി പറയുന്നു, ഈ നോട്ട് ബുക്കുകൾ കൊടുക്കുന്നതിന് മുമ്പ് എൻ്റെ അനുഗ്രഹവും ചേർക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ നീ ആഗ്രഹിക്കുന്നെങ്കിൽ, അല്ല ക്ഷമിക്കാമെങ്കിൽ, ഈശോയുടെ രഹസ്യ ജീവിതം മുഴുവൻ നിനക്ക് ഒരുമിച്ച് ചേർക്കാൻ കഴിയും. മംഗളവാർത്ത മുതൽ പരസ്യ ജീവിതം ആരംഭിക്കുന്നതിന് നസ്രത്തിൽ നിന്ന് പോകുന്നത് വരെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിനക്ക് പറഞ്ഞു തരിക മാത്രമല്ല, ഈശോയുടെ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള അനേകം കാര്യങ്ങളുടെ ദർശനവും നൽകുകയായിരുന്നു ഞങ്ങൾ. സുവിശേഷത്തിൽ എൻ്റെ ബാല്യം, കൗമാരം, യുവത്വം ഇവയെല്ലാം ചുരുക്കമായി മാത്രമേ പരാമർശിച്ചിട്ടുള്ളൂ. ഈശോയുടെ ജീവിതം വിപുലമായി കാണിച്ചിട്ടുണ്ട്. അതിൽ ഈശോ യജമാനനാണ്, ഇതിൽ ഈശോ മനുഷ്യനാണ്. മനുഷ്യനു വേണ്ടി സ്വയം എളിമപ്പെടുത്തുന്ന ദൈവമാണ്. ഈശോ അത്ഭുതം പ്രവർത്തിക്കുന്നതും വെറും സാധാരണ ജീവിതത്തിൻ്റെ എളിയ പശ്ചാത്തലത്തിലാണ്. അത്ഭുതങ്ങൾ എന്നിൽ നിർവഹിക്കപ്പെടുന്നു, കാരണം എൻ്റെ ഉദരത്തിൽ വളരുന്ന ഈശോയോടുള്ള ബന്ധം നിമിത്തം ഞാൻ പൂർണ്ണതയിൽ വളരുന്നതായി എനിക്ക് അനുഭവപ്പെടുന്നു. സക്കറിയാസിൻ്റെ വീട്ടിൽ അവിടുന്ന് അത്ഭുതങ്ങൾ ചെയ്യുന്നു, സ്നാപകനെ വിശുദ്ധീകരിക്കുന്നു, എലിസബത്തിന്റെ പ്രസവ സമയത്ത് വേദനയിൽ നിന്ന് സംരക്ഷിക്കുന്നു, സക്കറിയാസിന് സംസാരശക്തിയും വിശ്വാസവും നൽകുന്നു. ജോസഫ് നീതിമാനായിരുന്നെങ്കിലും സ്വയമേ മനസ്സിലാക്കാൻ കഴിയാതിരുന്ന ആ ശ്രേഷ്ഠമായ രഹസ്യം മനസ്സിലാക്കത്തക്ക വിധം ജോസഫിൻ്റെ അരൂപിയെ പ്രകാശത്തിലേക്ക് തുറന്നുകൊണ്ട് ജോസഫിൽ അത്ഭുതം പ്രവർത്തിക്കുന്നു. ഞാൻ കഴിഞ്ഞാൽ ദൈവിക ദാനവർഷം ഏറ്റവും സ്വീകരിച്ച് അനുഗ്രഹീതനായിട്ടുള്ളത് ജോസഫാണ്. എൻ്റെ വീട്ടിൽ വന്നത് മുതൽ ഈജിപ്തിലേക്കുള്ള പലായനം വരെ ജോസഫ് ആധ്യാത്മികമായി എന്തുമാത്രം വളരുന്നുവെന്ന് കാണുക. ആരംഭത്തിൽ അദ്ദേഹം അക്കാലത്തെ നീതിമാനായ ഒരു മനുഷ്യൻ മാത്രം. പിന്നീട് പടിപടിയായി ക്രിസ്തീയ ലോകത്തിലെ നീതിമാനായ മനുഷ്യനായിത്തീരുന്നു. ക്രിസ്തുവിൽ വിശ്വാസം നേടുന്നു, ആ വിശ്വാസത്തിൽ ആശ്രയിക്കുന്നു. നസ്രത്തിൽ നിന്ന് ബേത്ലഹേമിലേക്ക് യാത്ര ആരംഭിച്ചപ്പോൾ അദ്ദേഹം നമ്മൾ എന്തു ചെയ്യും എന്ന് ചോദിച്ചല്ലോ. ആ ചോദ്യം മാനസികമായ ഭയങ്ങളും ഉത്കണ്ഠകളും നിറഞ്ഞ മനുഷ്യനെ പൂർണ്ണമായി കാണിച്ചു തരുന്നു. ആ ഉത്കണ്ഠയിൽ നിന്ന് അദ്ദേഹം പ്രത്യാശയിലേക്ക് വളരുന്നു.
ഗുഹയിൽ വച്ച് ഉണ്ണിയുടെ ജനനത്തിനു മുമ്പ് നാളെ ഇതിലും നന്നായിരിക്കും എന്ന് പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. അടുത്തെത്തിക്കൊണ്ടിരിക്കുന്ന ഈശോ പ്രത്യാശ നൽകി അദ്ദേഹത്തെ ശക്തിപ്പെടുത്തുന്നു. ഈ പ്രത്യാശ ദൈവത്തിൻ്റെ മഹനീയ ദാനങ്ങളിലൊന്നാണ്. ഈശോയോടുള്ള സമ്പർക്കത്താൽ കൂടുതൽ വിശുദ്ധീകരിക്കപ്പെട്ടപ്പോൾ പ്രത്യാശയിൽ നിന്ന് ധൈര്യത്തിലേക്ക് വളരുന്നു. എന്നോടുള്ള ബഹുമാനവും വണക്കവും നിമിത്തം എല്ലാ കാര്യങ്ങളിലും എന്നാൽ നയിക്കപ്പെടുവാൻ ജോസഫ് ആഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും, ആത്മീയവും ഭൗതികവുമായ കാര്യങ്ങൾ കുടുംബത്തലവനെന്ന നിലയിൽ ജോസഫ് നടത്തുന്നു. തീരുമാനമെടുക്കേണ്ട അവസരങ്ങളിൽ തീരുമാനമെടുക്കുന്നു. തന്നെയുമല്ല, ദൈവപുത്രനുമായുള്ള ഐക്യത്തിൽ അനേകം മാസങ്ങൾ കഴിഞ്ഞപ്പോൾ വിശുദ്ധി കൊണ്ട് നിറഞ്ഞവനായി ഈജിപ്തിലേക്ക് പോകുന്ന അവസരത്തിൽ എന്നെ സമാശ്വസിപ്പിക്കുന്നതും ജോസഫാണ്. എന്നോട് പറയുന്നു, നമുക്ക് വേറെ ഒന്നുമില്ലെങ്കിലും ഈശോയുള്ളതുകൊണ്ട് എല്ലാം ഉണ്ടായിരിക്കും. പ്രസാദവരത്തിൻ്റെ അത്ഭുതങ്ങൾ ഈശോ ആട്ടിടയന്മാരിലും പ്രവർത്തിക്കുന്നു. യാദൃശ്ചികമായി അല്പനേരത്തേക്ക് എന്നെ കണ്ട ആ ഇടയനിൽ പ്രസാദവര സ്വീകരണത്തിനുള്ള ഒരുക്കം ഉളവാക്കുന്നു. അയാളെ കൃപാവരത്തിലേക്ക് നയിക്കുന്നു. അയാളുടെ സ്ഥലത്തേക്ക് ദേവദൂതൻ പോകുന്നു. അവൻ എവിടെയെല്ലാം സഞ്ചരിച്ചിട്ടുണ്ടോ അവിടെയെല്ലാം പരദേശവാസത്തിലും തിരിച്ച് നസറത്തിൽ വന്ന ശേഷവും അത്ഭുതങ്ങൾ പ്രവർത്തിച്ചിരുന്നു. കാരണം എവിടെയായിരുന്നാലും അവനിൽ നിന്ന് വിശുദ്ധി നിർഗളിച്ചിരുന്നു. ലിനൻ തുണിയിൽ എണ്ണ പടരുന്നത് പോലെയും പുഷ്പത്തിന്റെ സുഗന്ധം വായുവിൽ പരക്കുന്നത് പോലെയും വിശുദ്ധി അവനിൽ നിന്ന് പ്രവഹിച്ചിരുന്നു. ആരെയെല്ലാം അത് സ്പർശിച്ചിട്ടുണ്ടോ അവരെല്ലാം പിശാചല്ലെങ്കിൽ വിശുദ്ധിക്കായി ആഗ്രഹിച്ചു. ഈ ആഗ്രഹം എവിടെയുണ്ടോ അവിടെ നിത്യജീവന്റെ വേരുണ്ട്. കാരണം നല്ലവരാകാൻ ആഗ്രഹിക്കുന്നവർ നന്മയിൽ ചെന്നു ചേരും. നന്മ ദൈവരാജ്യത്തിലേക്കാണ് നയിക്കുന്നത്. നിനക്കിപ്പോൾ എൻ്റെ പുത്രന്റെ വിശുദ്ധമായ മനുഷ്യത്വത്തിന്റെ വിശദാംശങ്ങൾ ആരംഭം മുതൽ അവസാനം വരെ ലഭിച്ചിട്ടുണ്ട്. ഉപകാരപ്രദമെന്ന് നിന്റെ ആധ്യാത്മിക പിതാവിന് തോന്നുന്നെങ്കിൽ എല്ലാ സംഭവങ്ങളും ശേഖരിച്ച് വിടവില്ലാതെ ക്രമപ്പെടുത്തിയെടുക്കാം. എല്ലാം ഒരുമിച്ച് നിനക്ക് തരാമായിരുന്നു നിനക്ക് തരാമായിരുന്നു. എന്നാൽ ദൈവപരിപാലനം നിശ്ചയിച്ചത് ഈ വിധത്തിലായിരുന്നു. അത് എൻ്റെ പ്രിയപ്പെട്ടവളെ, നിന്നെ പ്രതിയാണ്. ഞങ്ങൾ പറഞ്ഞു തന്ന ഓരോ കാര്യത്തോടുമൊപ്പം അത് നിന്നിലുളവാക്കുന്ന മുറിവുകൾക്കുള്ള മരുന്നും ഞങ്ങൾ നൽകുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അത് മുൻകൂട്ടി തന്നിരുന്നു. നിന്നെ ഒരുക്കുവാനാണ് അങ്ങനെ ചെയ്തിരുന്നത്.
ആലിപ്പഴം വർഷിക്കുന്ന കൊടുങ്കാറ്റിൽ ഒന്നും നിന്നെ രക്ഷിക്കുകയില്ലെന്ന് തോന്നും. എന്നാൽ അങ്ങനെയല്ല. ആധ്യാത്മിക ജലത്തിനടിയിൽ താഴ്ന്ന് താഴ്ന്നു കിടന്നുറങ്ങുന്ന മനുഷ്യത്വം കൊടുങ്കാറ്റ് നിമിത്തം ഉപരിതലത്തിലേക്ക് വരുന്നു. സ്വഭാവാതീതമായ തത്വങ്ങളാകുന്ന വിലയേറിയ രത്നങ്ങളെയും അത് മുകൾ പരപ്പിൽ കൊണ്ടുവരുന്നു. ഈ രത്നങ്ങൾ നിന്റെ ഹൃദയത്തിലേക്ക് പതിച്ചിട്ടുണ്ട്. അവ കൊടുങ്കാറ്റ് പ്രതീക്ഷിച്ചു കഴിയുകയാണ്. കൊടുങ്കാറ്റിൽ അവ മുകളിലേക്ക് ഉയർന്നു വന്ന് നിന്നോട് പറയും, ഞങ്ങളും ഇവിടെയുണ്ട്, ഞങ്ങളെ മറക്കരുതേ. ഇനിയും ഈ ക്രമം ദൈവപരിപാലനയുടെ സംവിധാനം മാത്രമായിരുന്നില്ല, ഇത് കരുണയെ അടിസ്ഥാനപ്പെടുത്തിയുമായിരുന്നു. നിന്റെ മനസ്സിന്റെ ഇപ്പോഴത്തെ തളർച്ചയിൽ ചില ദർശനങ്ങൾ കാണാനും കാര്യങ്ങൾ ശ്രദ്ധിക്കാനും എങ്ങനെ കഴിയും? നിന്റെ ദൗത്യം നിറവേറ്റാനാവാത്ത വിധം അത്രയധികമായി അവ നിന്നെ മുറിപ്പെടുത്തുമായിരുന്നു. തന്മൂലം നിന്റെ ഹൃദയം തകർന്നു പോകാതിരിക്കാൻ ആദ്യം അത് മരുന്ന് നിനക്ക് തന്നു. കാരണം ഞങ്ങൾ കരുണയുള്ളവരാണ്. അതിനാൽ ദർശനങ്ങളും വാക്കുകളും നിന്റെ സഹായത്തിന് യോജിച്ച് യോജിച്ചിടത്തോളം മാത്രമേ നൽകിയുള്ളൂ. ഇവ നിനക്കൊരു പീഡനമാകരുതെന്ന് ഞങ്ങൾ കരുതി. ഇത് ഞങ്ങൾ ക്രൂരതയില്ലാത്തവരായതുകൊണ്ടാണ് മേരി. ഞങ്ങളിൽ നിന്ന് പരിഭ്രമവും ദുഃഖാധിക്യവുമല്ല ആശ്വാസമാണ് നിനക്ക് ലഭിക്കേണ്ടത് എന്ന് കരുതി അതിനനുസൃതമായാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. നീ ഞങ്ങളെ വിശ്വസിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ജോസഫിനോടൊപ്പം നീയും ഇങ്ങനെ പറഞ്ഞാൽ മതി, ഈശോ എൻ്റെ കൂടെയുണ്ടെങ്കിൽ എനിക്ക് എല്ലാമുണ്ട്. ഞങ്ങൾ ദൈവികമായ ദാനങ്ങളോടെ വന്ന് നിന്റെ അരൂപിയെ ആശ്വസിപ്പിക്കും. മാനുഷികമായ ദാനങ്ങളോ ആശ്വാസങ്ങളോ ഞാൻ വാഗ്ദാനം ചെയ്യുന്നില്ല. ജോസഫിനുണ്ടായിരുന്ന അതേ ആശ്വാസം തന്നെ ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. സ്വഭാവാതീതമായ ആശ്വാസങ്ങൾ മാത്രം. എല്ലാവരും ഇത് അറിയണം. ജ്ഞാനികൾ അർപ്പിച്ച കാഴ്ചകൾ ഞങ്ങൾ പാവപ്പെട്ട അഭയാർത്ഥികളായി തീർന്നപ്പോൾ ഞങ്ങൾക്കുള്ള ആവശ്യങ്ങൾ നിർവഹിച്ചു മിന്നൽ വേഗത്തിൽ അപ്രത്യക്ഷമായി. ഞങ്ങൾ ഒരു വീടും അത്യാവശ്യത്തിന് വീട്ടുപകരണങ്ങളും വാങ്ങി. ജീവിക്കാൻ അത്യന്താപേക്ഷിതമായ ഭക്ഷണവും അതുകൊണ്ടാണ് വാങ്ങിയത്.
ഒരു ജോലി കണ്ടുപിടിക്കാൻ കഴിയുന്നതുവരെ അതായിരുന്നു ആശ്രയം. യഹൂദ സമൂഹങ്ങൾ എല്ലായ്പ്പോഴും പരസ്പരം സഹായിച്ചിരുന്നു. എന്നാൽ ഈജിപ്തിലെ സമൂഹം പീഡനം നിമിത്തം ഒളിച്ചോടി വന്നു ചേർന്ന ഒളിച്ചോടി വന്നു ചേർന്ന അഭയാർത്ഥികളുടേതായിരുന്നു. തന്മൂലം അവരും ഞങ്ങളെപ്പോലെ തന്നെ ഏറെ ദരിദ്രരായിരുന്നു. അന്നന്ന് കിട്ടിയ ധനത്തിൻ്റെ ഒരു ചെറിയ ഭാഗം ഞങ്ങൾ സൂക്ഷിച്ചു വച്ചിരുന്നു. ഈശോയ്ക്ക് പ്രായമാകുമ്പോൾ ഉപയോഗപ്പെടുന്നതിനായി ഈജിപ്തിൽ ഞങ്ങൾ ചെലവുകൾ വളരെ ചുരുക്കി. ഇങ്ങനെ നീക്കിവച്ച പണം തിരിച്ചു വന്നപ്പോൾ നസ്രസിലെ ഞങ്ങളുടെ വീടും പണിപ്പുരയും വൃത്തിയാക്കി വാസയോഗ്യമാക്കുന്നതിന് കഷ്ടിച്ച് തികഞ്ഞു. കാലങ്ങൾ മാറുന്നു, പക്ഷേ മനുഷ്യന്റെ അത്യാഗ്രഹത്തിന് മാറ്റമില്ല. മറ്റുള്ളവരുടെ അത്യാവശ്യങ്ങൾ മനസ്സിലാക്കി അതവസരമാക്കി അവരെ ഊറ്റിക്കുടിക്കാൻ അതിന് മടിയില്ല. ഈശോ ഞങ്ങളുടെ കൂടെയുണ്ടായിരുന്നു എന്ന കാരണത്താൽ ഭൗതിക സമ്പത്തൊന്നും ഞങ്ങൾക്കുണ്ടായില്ല. കർത്താവിനോട് ഐക്യത്തിൽ വർത്തിക്കാത്ത നിങ്ങളിൽ പലരും അതാണ് പ്രതീക്ഷിക്കുന്നത്. അവൻ പറഞ്ഞിട്ടുള്ളത് അവർ മറക്കുന്നു. ആധ്യാത്മിക കാര്യങ്ങളിൽ നിങ്ങളുടെ ഹൃദയം നിക്ഷേപിക്കുക. ശേഷമുള്ളതെല്ലാം അനാവശ്യമാണ്. ദൈവം ഭക്ഷണവും കൊടുക്കുന്നു, മനുഷ്യർക്കും അതുപോലെ പക്ഷികൾക്കും. കാരണം നിങ്ങളുടെ ശരീരം ആത്മാവിൻ്റെ കൂടാരമായിരിക്കുന്നിടത്തോളം കാലം നിങ്ങൾക്ക് ഭക്ഷണം ആവശ്യമാണെന്ന് അവിടുത്തേക്കറിയാം. എന്നാൽ ആദ്യമേ അവിടുത്തെ കൃപാവരത്തിനായി യാചിക്കുക. ആദ്യമേ ആധ്യാത്മിക നന്മകൾക്കായി ചോദിക്കുക. ശേഷമുള്ളതെല്ലാം കൂട്ടി നൽകപ്പെടും. ഈശോയോടുള്ള ഐക്യത്തിൻ്റെ ഫലമായി മാനുഷികമായി ചിന്തിച്ചാൽ ജോസഫിന് ലഭിച്ചത് ഉത്കണ്ഠകൾ, ക്ഷീണം, പീഡനങ്ങൾ, പട്ടിണി എന്നിവയായിരുന്നു. അവന് വേറൊന്നും ലഭിച്ചില്ല. എന്നാൽ അവൻ ഈശോയെ മാത്രം ലക്ഷ്യം വച്ചിരുന്നതിനാൽ ഇവയെല്ലാം ആധ്യാത്മിക സമാധാനവും സ്വഭാവാതീതമായ സന്തോഷവുമായി മാറി. എൻ്റെ മണവാളൻ പറഞ്ഞു, നമുക്ക് മറ്റൊന്നുമില്ലെങ്കിലും ഈശോ നമ്മുടെ കൂടെയുള്ളതുകൊണ്ട് നമുക്ക് എപ്പോഴും എല്ലാം ഉണ്ടായിരിക്കും. ആ മനസ്ഥിതിയിലേക്ക് നിങ്ങളെ ആനയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിന്റെ ഹൃദയം തകർന്നിരിക്കുന്നുവെന്ന് എനിക്കറിയാം. നിന്റെ മനസ്സ് മങ്ങിയിരിക്കുന്നുവെന്നും എനിക്കറിയാം. നിന്റെ ജീവിതം ബലഹീനമായി കൊണ്ടിരിക്കുന്നുവെന്നും ഞാൻ അറിയുന്നു.
എന്നാൽ മേരി, നീ ഈശോയ്ക്കുള്ളവളാണോ? ഈശോയ്ക്കുള്ളവളാകാൻ നീ ആഗ്രഹിക്കുന്നോ? എവിടെ, എങ്ങനെയാണ് ഈശോ മരിച്ചത്?
എൻ്റെ പ്രിയ കുഞ്ഞെ, നീ കരയൂ, എന്നാൽ ധൈര്യത്തോടെ സ്ഥിരമായി നിൽക്കൂ. രക്തസാക്ഷിത്വം അടങ്ങിയിരിക്കുന്നത് പീഡനത്തിൻ്റെ രീതിയിലല്ല, പ്രത്യുത രക്തസാക്ഷി എത്ര സ്ഥിരതയോടെ സഹിക്കുന്നു എന്നതിലാണ്. ആയുധ നിമിത്തം മരിക്കുന്നത് രക്തസാക്ഷിത്വമാണ്. അതുപോലെ തന്നെ ധാർമ്മിക ദുഃഖവും രക്തസാക്ഷിത്വമാണ്. ഈശോയോടുള്ള സ്നേഹം എന്ന ഒരേ ഉദ്ദേശ്യത്തിനായി സഹിക്കണമെന്ന് മാത്രം. എൻ്റെ പുത്രനു വേണ്ടിയാണ് നീ സഹിക്കുന്നത്. നിന്റെ സഹോദരങ്ങൾക്ക് വേണ്ടി നീ ചെയ്യുന്നതെല്ലാം ഈശോയോടുള്ള സ്നേഹത്തിൻ്റെ പ്രകടനമാണ്. കാരണം അവരെല്ലാം രക്ഷിക്കപ്പെടണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിന്റെ സഹനം രക്തസാക്ഷിത്വമാണ്. അതിൽ സ്ഥിരമായി നിലനിൽക്കുക. തന്നെത്താൻ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കരുത്. വേദനയുടെ സമ്മർദ്ദം വളരെ തീവ്രമാണ്. നിന്റെ തന്നെ വഴികാട്ടിയാകാൻ തക്ക ശക്തി നിനക്ക് ലഭിക്കുക അസാധ്യമാണ്. നിന്റെ മനുഷ്യപ്രകൃതിയെ നിയന്ത്രിക്കാനും കരയുന്നതിൽ നിന്ന് നിന്നെ തടയാനും സാധ്യമല്ല. നീ ആകെ ചെയ്യേണ്ടത് ഇതുമാത്രം. നിന്നെ പീഡിപ്പിച്ചു കൊള്ളാൻ ദുഃഖത്തെ അനുവദിക്കുക. അതിനോട് എതിർക്കരുത്. ഈശോയോട് നീ ഇങ്ങനെ പറയുക മാത്രം മതി: എന്നെ സഹായിക്കണമേ. നിനക്ക് ചെയ്യാൻ കഴിയാത്തത് അവിടുന്ന് നിന്നിൽ ചെയ്തു കൊള്ളും. അവനിൽ വസിക്കുക, എല്ലായ്പ്പോഴും അവനിൽ വസിക്കുക. അവനിൽ നിന്ന് പുറത്തു വരാൻ ആഗ്രഹിക്കാതിരിക്കുക. നിനക്ക് ആഗ്രഹമില്ലെങ്കിൽ നീ പുറത്തു വരികയില്ല. ദുഃഖത്തിൻ്റെ ആഴം നിമിത്തം എവിടെയാണെന്ന് കാണാൻ നിനക്ക് കഴിയാതെ വന്നാലും നീ എപ്പോഴും ഈശോയിലായിരിക്കും. ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു. എന്നോട് ചേർന്ന് പറയുക: പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സ്വർഗത്തിൽ നീ ഇത് ആവർത്തിക്കുന്നതുവരെ നിന്റെ പ്രാർത്ഥന ഇതായിരിക്കട്ടെ. കർത്താവിൻ്റെ കൃപാവരം എപ്പോഴും നിന്നോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.